ഇപ്പോൾ ഈ ക്യാമ്പിൽ വെച്ചിട്ടാണ് ചെയ്തത്. നന്നായിട്ട് ചെയ്തു തന്നു. വളരെ സന്തോഷമുണ്ട്.
നന്ദി പറയുക എത്രത്തോളം പറയണമെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇനി എന്റെ ഈ കാലുകൊണ്ട് ജോലി ചെയ്ത് ഒരു പണിയെടുക്കുമെന്ന് കരുതിയിട്ടില്ല.
മൗലാന ഹോസ്പിറ്റലിലെ എല്ലാ ടീം മെമ്പേഴ്സിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
70 പേർക്ക് നമുക്ക് സൗജന്യ ചികിത്സ ചെയ്യാൻ സാധിച്ചു, ഇൻക്ലൂഡിങ് മെഡിസിൻസ് എല്ലാം ചേർത്തിട്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയുടെ 35-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിയ സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പിലൂടെ രോഗമുക്തി നേടിയവരുടെ സംഗമം സംഘടിപ്പിച്ചു. സ്നേഹസംഗമം എന്ന പേരിൽ നടത്തിയ ഒത്തുചേരൽ മൗലാന ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ KS Seethi ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പെരിന്തൽമണ്ണയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആതുരാലയമായ മൗലാന ആശുപത്രിയുടെ 35-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിയ സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പിലൂടെ രോഗമുക്തി നേടിയവരുടെ സംഗമത്തിനാണ് മൗലാന ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. മൗലാന ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ KS Seethi സ്നേഹസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മൗലാന ആശുപത്രിയുടെ സ്ഥാപക ദിനമായ ഓഗസ്റ്റ് 30-ന് സംഘടിപ്പിച്ച സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പിലൂടെ തിരഞ്ഞെടുത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 70 പേർക്കാണ് തീർത്തും സൗജന്യമായി ശസ്ത്രക്രിയകളിലൂടെ രോഗമുക്തി നൽകിയത്. വിവിധ വിഭാഗങ്ങളിലായി 35 രോഗികൾക്കും തിമിരം ബാധിച്ച് കാഴ്ചശക്തി തീരെയില്ലാതിരുന്ന 35 രോഗികളെയുമാണ് ശസ്ത്രക്രിയകളിലൂടെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനായത്. ഇതുവരെ ചെയ്തു പോന്ന പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് ഡോക്ടർ KS Seethi പറഞ്ഞു.
35 വർഷമായി ആശുപത്രി തുടങ്ങിയിട്ട് അതിനോടനുബന്ധിച്ചിട്ട് 70 പേർക്ക് നമുക്ക് സൗജന്യ ചികിത്സ ചെയ്യാൻ സാധിച്ചു, ഇൻക്ലൂഡിങ് മെഡിസിൻസ് എല്ലാം ചേർത്തിട്ട്. അതിൽ 35 പേർക്ക് കണ്ണിനുള്ള ഓപ്പറേഷനും ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും ഉള്ള അസുഖങ്ങൾക്കുള്ളതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കവാറും എല്ലാം തന്നെ വളരെ സക്സസ്ഫുള്ളായി. അതിനിയും അനസ്യൂതം നമ്മൾ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് അതിനൊരു ഫ്രീഡം ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്.
കാഴ്ചയോട് വിട പറയേണ്ടി വരുമെന്ന വിധിയെ പഴിച്ചു കഴിഞ്ഞവർക്ക് ഒരു പുതുജീവൻ നൽകലായിരുന്നു മൗലാന ആശുപത്രി നടപ്പിലാക്കിയ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ്. രോഗം തിരിച്ചടിയായി മാറിയ അശരണർക്കും സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പ് ഒരു ആശ്വാസമായിരുന്നു. മൗലാന ആശുപത്രി അധികൃതരോടും ഡോക്ടർമാരോടും ജീവനക്കാരോടുമുള്ള നന്ദിയും സ്നേഹവും ശസ്ത്രക്രിയകളിലൂടെ പുതുജീവിതത്തിലേക്ക് കടന്നുവന്ന ഓരോ ആളുകളും ഒത്തുചേരലിൽ പങ്കുവച്ചു.
നന്ദി പറയുക എത്രത്തോളം പറയണമെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇനി എന്റെ ഈ കാലുകൊണ്ട് ജോലി ചെയ്ത് ഒരു പണിയെടുക്കുമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ ഓപ്പറേഷൻ ആണെങ്കിലും വളരെ സുഖകരമായ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമില്ലാതെ ആണ് ഓപ്പറേഷൻ നടന്നത്.
മൗലാന ഹോസ്പിറ്റലിലെ എല്ലാ ടീം മെമ്പേഴ്സിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇസ്മായിൽ സാറ്, ദിലീപ് സാറ്, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ എന്നെ പോലുള്ള ഒരാൾക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ ചാർജും മരുന്നിൻ്റെ ചാർജും താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ബില്ലൊക്കെ നോക്കുമ്പോൾ എന്താ പറയുക, കണ്ണ് നിറയും. അത്രയും വലിയൊരു എമൗണ്ടൊന്നും ഒരിക്കലും നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു ബില്ലാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഹെർണിയായിരുന്നു എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച് നടക്കേണ്ട ഒരവസ്ഥയായിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ വേദന ഉണ്ട്. പിന്നെ ചെറിയ രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാതെ നടക്കും. എന്നിട്ട് ലാസ്റ്റ് രാത്രി ഇവരെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിച്ച് കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാട്ടിലൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ ക്യാമ്പിനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓരോരുത്തർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ അറിയട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞാൽ നല്ലത്.
ലേഡി ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഒരു വർഷം ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ ക്യാമ്പിൽ വെച്ചിട്ടാണ് ചെയ്തത്. നന്നായിട്ട് ചെയ്തു തന്നു. വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ മൗലാന ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ വി.എം. സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചീഫ് ഓപ്പറേഷൻസ് ഓഫീസർ രാമദാസ്, ഡോക്ടർമാരായ ശശിധരൻ, ഗണദാസ്, മുഹമ്മദ് ഇസ്മായിൽ, അനിൽ മണി, ഫൈസൽ കരീം, ഷാഹിദ് പത്തൂർ, ബുഷറ പരിയാരത്ത്, ആയിഷ ഹാഷിം, ഷിംന ഹക്ക്, മുഹമ്മദ് നസ്വീൻ, മാർക്കറ്റിംഗ് ഓഫീസർ ടി ഫൈസൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.